കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ആശുപത്രിക്കുള്ളിൽ ഡോക്ടറെ വെടിവെച്ച് കൊന്നത് ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ഒടുവിൽ. കൊലപാതകം ആസൂത്രണം ചെയ്ത കൗമാരക്കാരന് നേരത്തെ ഈ ആശുപത്രിയിൽ നിന്നുണ്ടായ അപമാനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ബില്ലിനെ ചൊല്ലിയുള്ള തർക്കമാണ് പകയ്ക്ക് കാരണം. സെപ്റ്റംബർ ഇരുപതിന് രാത്രിയുണ്ടായ ഒരു അപകടത്തിൽ പരിക്കേറ്റതിനു ശേഷം ഇയാൾ ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഫരീദാബാദിൽ വെച്ചുണ്ടായ അപകടത്തിന് ശേഷം ഇയാൾ കാളിന്ദി കുഞ്ചിലെ നിമ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പരിശോധിച്ച doctor ജാവേദ് അക്തർ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ബില്ല് നൽകിയെന്നാണ് മൊഴി. തുക അധികമാണെന്ന് പറഞ്ഞ് അവിടെ തർക്കമുണ്ടായി. പിന്നാലെ നാനൂറ് രൂപ കൊടുത്ത ശേഷം ഇയാൾ ഇറങ്ങിപ്പോയി. ഡോക്ടറും ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരും അപമാനിച്ചതായി ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഏതാണ്ട് പത്ത് ദിവസത്തിന് ശേഷം ബാൻഡേജ് നീക്കം ചെയ്യാനായി ഒരു ബന്ധുവിനൊപ്പം വീണ്ടും ആശുപത്രിയിലെത്തി. ആശുപത്രി ജീവനക്കാർ അന്ന് ചികിത്സ നിഷേധിച്ചുവെന്നും doctor വീണ്ടും അപമാനിച്ചുവെന്നും മൊഴിയിലുണ്ട്. ഇതിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും കൊലപാതകത്തിനായി മറ്റു രണ്ട് സുഹൃത്തുക്കളുടെ സഹായം തേടുകയായിരുന്നുവെന്ന് കൗമാരക്കാരൻ വെളിപ്പെടുത്തി. ഇവർ ചേർന്ന് ഒരു പിസ്റ്റൾ സംഘടിപ്പിച്ചു. മൂന്ന് കൗമാരക്കാരിൽ ഒരാളാണ് സംഭവങ്ങളുടെ സൂത്രധാരനെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. യുവാവിന്റെ കൂട്ടുകാരിൽ ഒരാൾ കൊലപാതകത്തിന് തലേ ദിവസം ആശുപത്രിയിലെത്തിയിരുന്നു. ഒരു പരിക്കുമായാണ് ഇയാൾ എത്തിയതെങ്കിലും കൊലപാതകത്തിനുള്ള ആസൂത്രണമായിരുന്നു ലക്ഷ്യം. പിറ്റേ ദിവസം ഡ്രസ്സിംഗ് മാറ്റാനെന്ന പേരിൽ സംഘത്തിലെ മൂന്ന് പേരും വീണ്ടും എത്തി. ഡ്രസ്സിംഗിന് ശേഷം ഡോക്ടറെ മുറിയിലേക്ക് കയറി വെടിയുതിർത്തു.